Chundanga കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയെന്ന് വെറുതെ പറയുന്നതല്ല. ചുണ്ടയുടെയും വഴുതനയുടെയും ഇലകൾക്ക് വല്ലാത്ത സാമ്യമുണ്ട്. എന്നാൽ വഴുതനയേക്കാൾ പൊക്കത്തിൽ വളരും chunda. കായ്കൾ ചെറുതാണ്. കുലകുലകളായി നിറച്ചുണ്ടാവുന്നതാണ് ചുണ്ടങ്ങയുടെ രീതി. ഏറെ ഔഷധ ഗുണമുള്ളതാണ് chundanga. ഇളം വയലറ്റ് പൂക്കളുള്ള പുണ്യാഹ ചുണ്ടയും വെളുത്ത പൂക്കളോട് കൂടിയ പുത്തരി ചുണ്ടയും കണ്ടുവരുന്നു. Chundanga കൊണ്ടാട്ടവും chundanga വറ്റലുമെല്ലാമായാണ് ചുണ്ടങ്ങകളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. ചുണ്ടങ്ങയിൽ അലക്കലോയിഡുകൾ സമൃദ്ധമാണ്. ഇതിനാൽ രക്തപ്രവാഹം വേഗത്തിലാക്കാനും രക്തസമ്മർദ്ദം തടയാനും chundanga സഹായിക്കും. ചുമ, നീരിളക്കം, മൂത്രാശയ രോഗങ്ങൾ എന്നിവ തടയുന്നതുപോലെ ആസ്തമ പ്രതിരോധത്തിനും സഹായകമാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന കൃമിശല്യത്തിന് പരിഹാരമായി നാട്ടുവൈദ്യത്തിൽ chundanga ഉപയോഗിക്കാറുണ്ട്. ഇരുമ്പിനാൽ സമ്പന്നമായതിനാൽ വിളർച്ച തടയാനും ചുണ്ടങ്ങയ്ക്ക് ശേഷിയുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും chundanga.